സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തൻ്റെ ഒരനുഭവം പങ്കുവെക്കുന്നു. ബദർ യുദ്ധക്കളത്തിൽ അതിശക്തമായി പോരാട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ രണ്ട് ഭാഗത്തും നല്ല അതിശക്തരായ യോദ്ധാക്കൾ രണ്ടുപേരുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ശത്രുപാളയത്തിലേക്ക് ഇരച്ച് കയറാമായിരുന്നു, അങ്ങനെ നല്ല ഒരു അറ്റാക്ക് നടത്താമായിരുന്നു എന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് ഭാഗത്തേക്ക് നോക്കി. നോക്കിയ സമയത്ത് എനിക്കവിടെ കാണാൻ സാധിച്ചത് രണ്ട് കുരുന്നുകളെയാണ്. വളരെ ചെറിയ പ്രായത്തിലുള്ള 14ഓ 15ഓ ഒക്കെ വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് കുട്ടികളാണ് എൻ്റെ രണ്ട് ഭാഗങ്ങളിലുള്ളത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമായി. എങ്ങനെയാണ് ഈ കുട്ടികളുമായി മുന്നേറുക? പെട്ടെന്നാണ് അതിലൊരു കുട്ടി തൻ്റെ വലതു ഭാഗത്തുള്ള കുഞ്ഞ് ഒന്ന് തോണ്ടിയിട്ട് പറഞ്ഞു, ഐ അമ്മി വൈൻ അബൂജഹൽ, കാക്ക കാക്ക അബൂജഹൽ എവിടെയാണ്? ഞാൻ ചോദിച്ചു, മോനെ അബൂജഹലിന് നിനക്കെന്തിനാ? ഉടനെ അവൻ പറഞ്ഞു, അബൂജഹൽ ഞങ്ങളുടെ പ്രവാചകൻ്റെ കഠിനനായ ശത്രുവാണ്. അവൻ ഞങ്ങളുടെ നബിയെ വല്ലാതെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനെ കണ്ടാൽ ഞാൻ അവനെ കൊല്ലും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ ഞാൻ മരിക്കും. അവൻ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്ക് ഇടത് ഭാഗത്തുള്ള കുട്ടിയും തോണ്ടി. അവനും ചോദിച്ചു, ഐ അമ്മി വെയിൻ അബൂജഹൽ, എവിടെ കാക്ക അബൂജഹൽ? അബൂജഹലിന് നിനക്കെന്തിനാണ്? അവനും അതേ മറുപടി തന്നെ പറഞ്ഞു. എനിക്ക് സന്തോഷമായി. ഞാൻ നല്ല ശക്തരായ രണ്ട് യോദ്ധാക്കളെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇവർ കുട്ടികളാണെങ്കിലും യോദ്ധാക്കളെപ്പോലെ അതിശക്തരായ മനക്കരുത്തുള്ളവരാണെന്ന് മനസ്സിലായി. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ, അബൂജഹലിനെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അല്പസമയം കഴിഞ്ഞതിന് ശേഷം അബൂജഹൽ ശത്രുപാളയത്തിൽ നിന്ന് അവൻ്റെ അണികളെയൊക്കെ ശരിപ്പെടുത്തിക്കൊണ്ടിങ്ങനെ നടക്കുന്നത് കണ്ടു. ഉടനെ രണ്ടുപേരെയും ഒരേപോലെ ഒറ്റ പ്രാവശ്യമായി തോണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, ദേ ആ നടക്കുന്ന വലിയൊരു മനുഷ്യനെ കണ്ടോ, അയാളാണ് അബൂജഹൽ. പറഞ്ഞു തീരേണ്ട താമസം അവർ രണ്ടുപേരും അതിശക്തമായി കുതിച്ച് ചാടി ഓടുകയാണ്. നേരെ ഓടിച്ചെന്ന് അബൂജഹലിനെ രണ്ട് ഭാഗത്തുനിന്നും വെട്ടി താഴെ തള്ളിയിട്ടു. അങ്ങനെ അതിനുശേഷം തിരിച്ചവർ ആ വാളുമായി ഓടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിലേക്കാണ്. അവിടെ ചെന്നുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, അബൂജഹലിനെ ഞാൻ കൊന്നു. ഒരാൾ പറഞ്ഞു. മറ്റേയാൾ പറഞ്ഞു, ഞാനാണ് കൊന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരുടെയും വാള് പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ടുപേരുടെയും വാളിൽ രക്തമുണ്ട്. ശരി, നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുമുണ്ടായി. ഇതുപോലുള്ള വളരെ കൗതുകകരമായ പല അത്ഭുത സംഭവങ്ങളും നടന്ന ഒരു യുദ്ധമാണ് ബദർ യുദ്ധം. ഇസ്ലാമിൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ മക്കയിൽ സ്വസ്ഥമായി ജീവിക്കാൻ അവസരം നൽകാതെ അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. തൻ്റെ നാടും വീടും കുടുംബവും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെടുത്തി വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി പലായനം ചെയ്ത മുസ്ലിങ്ങൾ മദീനയിൽ ചെന്നുകൊണ്ട് തങ്ങളുടെ ആശയങ്ങൾ സ്വസ്ഥമായി പ്രചരിപ്പിക്കാനും പ്രകടിപ്പിക്കാനും എല്ലാ സൗകര്യങ്ങളും മദീനയിൽ ലഭിച്ചപ്പോൾ അവിടെയും സ്വസ്ഥമായുള്ള ജീവിതം ഇവർ തകർത്ത് കളഞ്ഞു. ഇവരുടെ മക്കയിലുണ്ടായിരുന്ന സമ്പാദ്യമൊക്കെ കൈക്കലാക്കിയതിന് ശേഷം അതുപയോഗിച്ചുകൊണ്ട് വീണ്ടും കച്ചവടങ്ങൾ നടത്തി യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങൾ സ്വരുക്കൂട്ടുകയും അങ്ങനെ മുസ്ലിങ്ങളെ ഈ ലോകത്ത് തന്നെ ഇല്ലാതെയാക്കണമെന്ന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുന്ന ശത്രുക്കൾക്ക് ഒരു തിരിച്ചടി നൽകേണ്ട അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ മാത്രമാണ് ബദർ യുദ്ധമുണ്ടായത്. അല്ലാതെ ഇസ്ലാം ഒരിക്കലും യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, സമാധാനത്തെ മാത്രമാണ്, സമാധാനത്തിന് വേണ്ടി മാത്രമാണ്, സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി മാത്രമാണ് ഇസ്ലാമിൽ നടന്ന എല്ലാ യുദ്ധങ്ങളുമുള്ളത്. ഇതുപോലുള്ള ഒരു റമദാനിലെ 17-ാം ദിവസമായിരുന്നു ബദർ യുദ്ധം നടന്നത്. ബദരീങ്ങൾ അവർ എന്നും സ്മരിക്കപ്പെടേണ്ടവരാണ്. അവരില്ലായിരുന്നുവെങ്കിൽ, അന്ന് ആ യുദ്ധക്കളത്തിൽ അവർ പരാജയപ്പെടുകയായിരുന്നുവെങ്കിൽ ലോകത്ത് മുസ്ലിങ്ങൾ എന്ന വിഭാഗം തന്നെ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. നമ്മുടെ നേതാക്കളാണവർ. അവരോട് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇഫ്അലു മാ ശിഅ്തും ഖദ് ഗഫർതു ലക്കും, നിങ്ങൾക്കിഷ്ടമുള്ളതൊക്കെ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, എല്ലാം ഞാൻ വിട്ടുപുറത്ത് തന്നിരിക്കുന്നു എന്ന് മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ അത്രയും മഹത്വമുള്ള മഹാത്മാക്കളാണ് ബദ്രീങ്ങൾ. ബദ്രീങ്ങൾ എന്ന് പറയുമ്പോൾ അതെന്തോ ഒരു വിഭാഗമാണെന്ന് ചില ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. മഹാനായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ പരിശുദ്ധരായ സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ഒരു സംഘമാണ് യഥാർത്ഥത്തിൽ ബദ്രീങ്ങൾ എന്ന് പറയുന്നത്. അവരെ ഒരിക്കലും നിസ്സാരമായി നാം കണ്ടുകൂടാ. നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.